അനുമോളെ, ഇവിടെ മണ്ണാർക്കാട് കടാർത്തിയാർക്ക് ഓർമ്മയില്ലല്ലോ, പക്ഷെ ഓളന്ന് ചെറിയ കുട്ടിയല്ലേ. ആ സമയത്തേ ഉച്ചക്ക് ചില സമയത്ത് കോടതിപ്പടി ഈ പരിസരത്ത് എവിടുന്നേലൊക്കെയാണ് ഫുഡ് കഴിക്കുക. ചിലപ്പോ ബിരിയാണി കഴിക്കാൻ നല്ല പൂതിയാകുമ്പോഴേ അങ്ങോട്ട് പോകട്ടോ കെ പി എമ്മിലേക്ക്. കെ പി എമ്മിലെ ബിരിയാണി നമ്മളിടക്ക് കഴിച്ചില്ല, നമ്മളന്ന് അട്ടപ്പാടി പോയി വരുമ്പോ കഴിച്ചില്ലേ ആ ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട്. അവിടുത്തെ ബീഫ് ബിരിയാണി അടിപൊളിയല്ല, നല്ല കല്യാണത്തിനൊക്കെ കഴിക്കുന്ന സെയിം ബിരിയാണി അല്ലേ. അപ്പൊ ഞങ്ങളിന്ന് മണ്ണാർക്കാട് കെ പി എം പോയിട്ട് ബിരിയാണി കഴിക്കാൻ പോണേ. ഓക്കെ. മണ്ണാർക്കാട് ട്രാഫിക് കൂടെ തുഴഞ്ഞു തുഴഞ്ഞ് എന്തായാലും കെ പി എമ്മിൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്. നേരെ ഫാമിലി റെസ്റ്റോറൻറ്റിലേക്ക് കയറിയിരുന്നു. കുട്ടികളോട് കുറച്ചു നേരം വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അനുമോള് പറയാണ്, അപ്പോൾ അവരോട് സംസാരിക്കുന്നത് യൂട്യൂബിൽ വർത്താനം പറയുന്ന ഭാഷയിലാണെന്നുള്ളത്. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. ആ അതെന്തെങ്കിലും ആവട്ടെ. എന്തായാലും തനുമോളുടെ പല്ല് കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ആടി തുടങ്ങിയിട്ടുണ്ട്. അതൊന്ന് പറിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുറേ ദിവസമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. അവളാണെങ്കിൽ നമ്മളൊന്നും നോക്കാൻ പോലും സമ്മതിക്കുന്നില്ല. അവൾ ഒറ്റയ്ക്ക് പറിച്ചോളാന്ന് പറയാൻ തുടങ്ങിയിട്ട് ദിവസം കുറേ. അടുത്ത് വിളിച്ചിരുത്തിയിട്ട് സോപ്പിട്ടിട്ട് ഞാനതൊന്ന് കാണിച്ചതാന്ന് പറഞ്ഞു. അന്ന് നോക്കുമ്പോൾ ഇളകുന്നുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് ഒന്ന് തൊട്ടതാണ്. പെണ്ണിനത് വേനിച്ചു പോകുന്നുണ്ട്. അപ്പൊ തുടങ്ങി കരച്ചിൽ. ഇവള് കരയുമ്പോഴേ സൗണ്ട് പുറത്തേക്ക് വരില്ല, കണ്ണീര് മാത്രമേ വരുള്ളൂ. എന്തായാലും നല്ലപോലെ ഇരുന്ന പെണ്ണിനെ കരയിപ്പിച്ചെന്നും പറഞ്ഞിട്ട് മാമാട്ടിയുടെ ഒന്നും കേട്ടു. ഒരുവിധം എല്ലാവരും കൂടെ പറഞ്ഞ് സമാധാനിപ്പിച്ചപ്പോഴേക്കും ഫുഡും വന്നു കേട്ടോ.
ഇനി ചോദിക്കണ്ട, അവിടെ നെയ്യുണ്ട്.
ബിരിയാണി കഴിക്കുമ്പോഴേ എപ്പോഴും എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ തട്ടും, ചെയ്യരുത്. ഇങ്ങനെ ഒറ്റ നീക്കല്, ബാക്കി വെക്കരുത്. ഇങ്ങനെ വേണം ബിരിയാണി കഴിക്കാൻ. ഇങ്ങനത്തെ ബിരിയാണി കഴിക്കുമ്പോൾ
എന്താ പപ്പടം, പപ്പടം രസല്ലേ?
അടിപൊളി അല്ല, ശരിക്കും കല്യാണത്തിന് കഴിക്കണം സെയിം ബിരിയാണി കേട്ടോ.
ആ
കെ പി എം അന്നും ഇന്നും എന്നും അടിപൊളി. ഇവരെന്നെ പെരിന്തൽമണ്ണയിൽ ഫുഡ് സ്റ്റോറീസ് ഉണ്ടായിരുന്നു കേട്ടോ, അതും സൂപ്പറായിരുന്നു. അവിടെ ഒരു ഇലയിൽ ബീഫ് ബിരിയാണി കിട്ടിയായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. ഇപ്പം അതില്ല അവിടെ, ഇപ്പം മസാലി വെറും ബോറ്. കഴിഞ്ഞ ആഴ്ച ഭക്ഷണം കഴിക്കാൻ കയറിയിട്ട് ഫുഡ് ഓർഡർ ചെയ്തിട്ട് ഫുഡ് കിട്ടിയത് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ്. അത് നമ്മൾ പോയിട്ട് രണ്ടാം പ്രാവശ്യം ചോദിച്ചത്. അത്ര മോശം സർവീസാണ്. എവിടുന്ന് ഭക്ഷണം കഴിച്ചാൽ നമ്മുടെ മനസ്സും വയറും നിറഞ്ഞാൽ ഇതാ ഇതുപോലെ ആസ്വദിച്ച് കഴിക്കാം അല്ലേ. അൽഹംദുലില്ലാ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. തനുമുള്ള പല്ലിനിട്ട് കുത്തിയപ്പോഴേ ആ കരച്ചിൽ മാറ്റാൻ വേണ്ടിയിട്ട് ഐസ്ക്രീം വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഐസ്ക്രീം വാങ്ങിക്കാൻ പോകുന്ന വഴിക്ക് സുഡിയോയിലൊന്ന് കയറി ഒരു ഷർട്ട് എടുക്കണം.
കേക്കല്ലേ?
അവിടുന്ന് വരുമ്പോൾ എക്സൽ ആയിരുന്നു സൈസ്, ഇപ്പൊ ഡബിൾ എക്സൽ ആയിട്ടുണ്ട്. മൂന്നാല് കടയിൽ കയറി അവസാനം ദാ ഇതൊരെണ്ണം ഒപ്പിച്ചു. എങ്ങനെയുണ്ട്? മുടുക്കനായി. മുടുക്കനാവുമല്ലോ. ടെക്സ്റ്റൈൽസിന്റെയും ബാർബർ ഷോപ്പിന്റെ ഒക്കെ കണ്ണാടിയിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മളൊക്കെ എന്തായാലും മുടുക്കന്മാരാണ് അല്ലെ. അങ്ങനെ അവിടുന്ന് ഇറങ്ങിയിട്ട് നേരെ ഐസ്പോട്ടിലേക്ക്, എം ഇ എസിന്റെ മുന്നിലെ ഐസ്പോട്ടിലേക്ക്. തനുമോളുടെ പല്ലിനിട്ട് കുത്തിയതിന്റെ പണിഷ്മെന്റ് എല്ലാവർക്കും ഐസ്ക്രീം. അവള് ചോദിക്കണേ, എന്റെ പല്ലിനിട്ടല്ലേ കുത്തിയത്, എന്തിനാ എല്ലാവർക്കും ഐസ്ക്രീം കൊടുത്തല്ലേ പറ്റൂ, എന്താ ചെയ്യാ? നോക്കാം.
ഇപ്പനെ വല്ലതാ എന്റെ പല്ല് ഇങ്ങനെ ആവണില്ല. അത് വലിയ പ്രശ്നമാണ് കമ്പ്യൂട്ടറിന്.
വീഴും വീഴും.
അതേതാ
സ്ട്രോബെറി.
ഓള് മാത്രം തന്നാ. ആശുമോളുടെ കാത് കുത്തണോടെ? ആഷിക്ക് ആഷിക്ക് കാത് കുത്തട്ടെ? ആഷിക്ക് കമ്മല് വേണോ? ആ, വേറെ മുടലാണ്. അവളെ കാത് കുത്തിയിട്ടില്ല. ഇപ്പൊ കാത് കുത്താനുള്ള തീരുമാനം ഇപ്പല്ല. അവള് വലുതായിട്ട് അവള് പറയട്ടെ കാത് കുത്തണമെന്ന്, അപ്പൊ കുത്താം അല്ലേ? അല്ല പൊന്നെ, ആഷിക്ക് കമ്മല് വേണോ? കമ്മല് വേണോ? അപ്പൊ മണ്ണാർക്കാട് മുഴുവൻ തെണ്ടി തിരിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് കുട്ടികളെ മുടിയൊക്കെ ഒന്ന് ശരിയാക്കി ഇനി വീട്ടിലേക്ക്. നാളെ പയ്യോളി പോകുന്നുണ്ട് നമ്മുടെ ആഷിഖിന്റെ വീട്ടിലേക്ക്. നാളെ ഫുള്ള് അവിടെയാണ്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഇന്ത്യ കുഞ്ഞിപ്പെണ്ണുങ്ങളുടെയും ഇബാന്റെയും ബൈ. ഹായ്. അല്ലാ, ആദ്യമായിട്ടാണ് ആഷിമുള ഹായ്.